നമസ്കാരം. ഇന്നിവിടെ പറയാൻ പോകുന്ന കഥ സന്താനഗോപാലം കഥയാണ് കേട്ടോ. ഈ പേര് ഒരുപാട് അവസരങ്ങളിൽ കേട്ടിട്ടുണ്ടാവും അല്ലേ? സന്താനഗോപാലം അർച്ചന, സന്താനഗോപാലം സ്തോത്രം, സന്താനഗോപാല മൂർത്തി, അമ്പലത്തിലെ പ്രതിഷ്ഠ സന്താനഗോപാല മൂർത്തിയായിട്ടുണ്ട്. പല അമ്പലങ്ങളും ഉണ്ട്. ഇപ്പോൾ ഇവിടെ തൃപ്പൂണിത്തറ പൂർണ്ണത്രയേശൻ ആ ക്ഷേത്രത്തിലെ സന്താനഗോപാലം മൂർത്തി അർച്ചനയുണ്ട്. അവിടെ ഒരു പ്രസിദ്ധമായിട്ടുള്ള അർച്ചനയാണ് സന്താനഗോപാല അർച്ചന. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, സന്താനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ അർച്ചന ചെയ്യുന്നതും ആ സ്തോത്രം ചൊല്ലുന്നതും എല്ലാം. അപ്പോൾ ഇവിടെ സന്താനഗോപാലം കഥ ഭാഗവതത്തിലുണ്ട്. അതാണ് ഇന്ന് പറയാൻ പോകുന്നത്. എന്താണ് സന്താനഗോപാലം മൂർത്തി? ഭഗവാൻ വിഷ്ണു സന്താനഗോപാല മൂർത്തിയാവുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മഹാഭാരത യുദ്ധം കഴിഞ്ഞതോടുകൂടി ദുഷ്ടന്മാരുടെ എണ്ണമൊക്കെ ഒരുവിധം ഭൂമിയിൽ കുറഞ്ഞു കേട്ടോ. ഭഗവാൻ ശാന്തനായിട്ട് ദ്വാരകയിൽ കഴിയുന്ന കാലം ബാലമരണം, രോഗം, പ്രകൃതി കോപം മുതലായ അനിഷ്ട സംഭവങ്ങളൊക്കെ വളരെ വിരളായിരുന്നു ദ്വാരകയിൽ ആ സമയത്ത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ദ്വാരാവതിക്ക് അടുത്ത് താമസിച്ചു കൊണ്ടിരുന്ന ഒരു ബ്രാഹ്മണനൊരു കുട്ടി ജനിച്ചു. പക്ഷേ ആ കുട്ടി അപ്പം തന്നെ തൽക്ഷണം തന്നെ മരിച്ചു പോവുകയുണ്ടായി. അങ്ങനെ അന്തണൻ, ആ ബ്രാഹ്മണനെ സ്വതേ അഹങ്കാരിയായിരുന്നു കേട്ടോ അദ്ദേഹം. അപ്പോൾ ഈ മരിച്ചുപോയ ഈ കുഞ്ഞിൻ്റെ ശരീരവും കയ്യിലെടുത്തുകൊണ്ട് അദ്ദേഹം ദ്വാരാവതിയുടെ ഗോപുരത്തിൽ വന്നിട്ട് അതിനെ നിലത്ത് കിടത്തി കുറേ കരഞ്ഞു. അപ്പോൾ ഈ അന്തണൻ്റെ ഈ കരച്ചിലൊക്കെ കേട്ടിട്ട് യദുക്കളാരും ഗൗനിക്കണില്ല. അത് കണ്ട് ക്രുദ്ധനായിട്ട് തീർന്ന അദ്ദേഹം ആക്ഷേപസ്വരത്തിൽ വളരെ ദേഷ്യം വന്നിട്ടിങ്ങനെ ഭത്സിക്കുകയാണ്. ധർമ്മിഷ്ഠന്മാരായിട്ടുള്ള ഭൂപതികൾ ഭരിക്കുന്ന രാജ്യത്ത് ബ്രാഹ്മണർക്കോ സത്തുക്കൾക്കോ ദോഷമോ ബാലമരണോ സംഭവിക്കാറില്ല. ഇവിടെ ഉഗ്രസേനനാണ് രാജാവ് എങ്കിലും കാര്യത്തിലെ രാജാവ് കൃഷ്ണനാണ്. 16,008 പെണ്ണുങ്ങളുമായിട്ട് സദാ ക്രീഡിച്ച് രസിച്ചു കൊണ്ടിരിക്കുന്ന ആ വിദ്വാനെ പ്രജകളുടെ ക്ഷേമങ്ങളൊക്കെ അന്വേഷിക്കാൻ എവിടെയാ സമയം? ഈ ദുഷിച്ച ദ്വാരകയിൽ നിന്ന് എവിടേക്കെങ്കിലും പോവുകയാണ് നല്ലത്. അങ്ങനെ ആ അന്തണൻ ഈ പല അധിക്ഷേപ ശരങ്ങൾ ചൊരിഞ്ഞിട്ടും അതെ യാദവന്മാരാരും കേട്ട ഭാവം വെച്ചില്ല. ഒടുവിൽ ജഡവും എടുത്തുകൊണ്ട് അയാൾ സ്വന്തം വീട്ടിലേക്ക്, ഗൃഹത്തിലേക്ക് തിരിച്ചുപോയി. കാലതാമസം കൂടാതെ വീണ്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസവിച്ചു. ആ കുട്ടിയും തൽക്ഷണം തന്നെ മരിക്കുകയുണ്ടായത്. മുന്നേ പോലെ തന്നെ ആ മൃത ശിശുവിനെയും വഹിച്ചുകൊണ്ട് ആ മഹീസുരൻ, ആ ബ്രാഹ്മണൻ ഗോപുരദ്വാരത്തിൽ വന്നിട്ട് വിലപിച്ചു. അന്നും യദുക്കളാരും അതേക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. അങ്ങനെ അങ്ങനെ 8 കുട്ടികൾ, 8 പുത്രന്മാർ അദ്ദേഹത്തിനുണ്ടായി. ആ 8 കുട്ടികളും ജനിച്ച മാത്രയിൽ തന്നെ മരിക്കുകയാണ് ചെയ്യുക. അപ്പോഴൊക്കെ അയാൾ ആ ഗോപുരദ്വാരത്തിൽ വന്നിട്ട് ഇങ്ങനെ കരയും, കുറേ കൃഷ്ണനെ ചീത്ത പറയും. അത് പതിവായി. ബ്രാഹ്മണൻ്റെ വരവും പോക്കും ഈ പ്രലപനവും ഒക്കെ ഒരു നേരം പോക്കായിട്ടാണ് ദ്വാരകാവാസികൾക്ക് തോന്നിയത്. അപ്പോൾ ഗുരുവരനായിട്ടുള്ള സാന്ദീപിനി മഹർഷിയുടെ മരിച്ചുപോയ പുത്രനെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് ഗുരുദക്ഷിണയായിട്ട് നൽകിയിട്ടുണ്ടല്ലോ ഭഗവാൻ. അതുപോലെ മാതാവിൻ്റെ മരിച്ചുപോയ 6 പുത്രന്മാരെ, തന്നേക്കാൾ മുമ്പ് ജനിച്ച് മരിച്ചുപോയ 6 കുഞ്ഞുങ്ങളേനെയും സുതലത്തിൽ പോയി കൊണ്ടുവന്ന് അമ്മയെ കാണിച്ച് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മരിച്ച കുട്ടികളെ ജീവിപ്പിക്കത്തക്ക ദിവ്യത്വമുള്ള കൃഷ്ണൻ തൻ്റെ പുത്രന്മാരെ ജീവിപ്പിക്കാത്തത് മനഃപൂർവ്വമാണ് എന്നുള്ള ചിന്തയാണ് ഈ ബ്രാഹ്മണനെ ഈ ഗോപുരദ്വാരത്തിൽ വന്നിട്ട് ഇങ്ങനെ വഴക്ക് പറയാനും സങ്കടം പറയാനും അധിക്ഷേപിച്ച് സംസാരിക്കാനും ഒക്കെ നിർബന്ധിതനാക്കിയത്. ആ ഒരു ചിന്തയാണ് ഈ ബ്രാഹ്മണനെ ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. അങ്ങനെ ഇരിക്കെ അന്തണന് 9ാമത്തെ കുട്ടിയും ജനിച്ചു. അതും അപ്പോൾ തന്നെ യമലോകം പൂകി. സഹിക്കവയ്യാത്ത സങ്കടത്തോടുകൂടി ഈ വിപ്രൻ മൃതശിശുവിനെയും കൈത്തലത്തിലെടുത്തുകൊണ്ട് പഴയ പോലെ തന്നെ ഗോപുരദ്വാരത്തിൽ വന്നു. അവിടെ നിന്ന് ഇങ്ങനെ കരഞ്ഞു. ആരും ശ്രദ്ധിക്കാത്തത് കൊണ്ട് രണ്ടും കൽപ്പിച്ച് അയാൾ അകത്തേക്ക് അങ്ങോട്ട് കടന്നു. യജ്ഞം സംബന്ധിച്ച കാര്യങ്ങൾ പര്യാലോചിക്കാനായിട്ട് അപ്പോൾ അവിടെ ഒരു സഭ കൂടിയിരിക്കുകയായിരുന്നേ. മഹർഷികളും മഹാബ്രാഹ്മണരും യദുവംശ നേതാക്കന്മാരും ഒക്കെ ആ സദസ്സിൽ അപ്പോഴുണ്ടായിരുന്നു. ഈ ബ്രാഹ്മണൻ്റെ ഈ പ്രലപനം കേട്ടിട്ട് യാദവന്മാരാരും അയാളെ സാന്ത്വനപ്പെടുത്താനൊന്നും മുമ്പോട്ട് വന്നില്ല. അയാളൊരു പതിവ് കരച്ചിലുകാരനായിരുന്നത് കൊണ്ട് എല്ലാവർക്കും അങ്ങനെ ഒരു സീരിയസ്നെസ്സേ അയാളുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നുള്ളൂ, ആരും ഗൗനിച്ചില്ല. അപ്പോൾ ആ കാലത്ത് അർജുനൻ ഈ കൃഷ്ണൻ്റെ സുഹൃത്താണല്ലോ. അപ്പോൾ കൃഷ്ണനോടുള്ള സ്നേഹം പ്രമാണിച്ചിട്ട് ദ്വാരകയിൽ താമസിക്കുന്നുണ്ടായിരുന്നു. ഈ വിപ്രൻ സദസ്സിൻ്റെ മഹനീയതയെ മറന്നിങ്ങനെ അധിക്ഷേപിക്കുകയാണ്. ഹേ മഹാസദസ്യരെ, ഒരു ബ്രാഹ്മണൻ്റെ ദുഃഖം തീർക്കാൻ യാദവന്മാർക്ക് ആർക്കും സന്മനസ്സില്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന മന്നവന്മാരും മഹർഷികളുമെങ്കിലും കനിവോടെ അത് സാധിച്ചു തരണം. മഹാജനങ്ങളെ, നിങ്ങൾ കേൾക്കണം. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 8 തവണയാണ് എൻ്റെ പുത്രന്മാരെ ഓരോരുത്തരുണ്ടായി മരിക്കുന്നത്. ഈ ഗോപുരവാതിൽക്കൽ വന്നിട്ട് കരഞ്ഞവനാണ് ഞാൻ. അത്രയും തവണ ഞാനിവിടെ വന്ന് കരഞ്ഞിട്ടുണ്ട്. യാദവന്മാർക്ക് കഴിവില്ലെങ്കിലും യാദവപതിയായ കൃഷ്ണന് കഴിവുണ്ടെന്ന് എനിക്കറിയാം. ഒരു ബ്രാഹ്മണൻ വന്ന് കരയുന്നു എന്ന് കേട്ടിട്ട് ഈ കൃഷ്ണൻ, അനുകമ്പയില്ലാത്ത ഈ കൃഷ്ണൻ, ഈ ദുഷ്ടൻ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നെ. 16,008 ഭാര്യമാരും ഒരുമിച്ച് രമിച്ച് ആനന്ദിച്ച് സുഖിച്ച് വാഴുന്ന ഈ ജളൻ്റെ ചെവിയിൽ ഒരു ബ്രാഹ്മണൻ്റെ രോദനം എത്തിച്ചേരുവോ?
ഒരു പെണ്ണാണ് കരഞ്ഞിരുന്നതെങ്കിൽ അപ്പോഴേ വന്നകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നു. അങ്ങനെയുള്ള വളരെ ദുഷിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ് കൃഷ്ണനെക്കുറിച്ച്. അപ്പം സദസ്സിലിരുന്ന ഒരാൾ വിളിച്ചു ചോദിച്ചു, ഹേ മനുഷ്യ, നിങ്ങളൊരു ബ്രാഹ്മണനാണോ? അഹങ്കാരിയായിട്ടുള്ള ഒരു പാപിയാണ് നിങ്ങൾ. ബ്രാഹ്മണനാണെന്ന് സ്വയം പറഞ്ഞ ബ്രാഹ്മണനാകൂ? യജ്ഞോപവീതം കഴുത്തിൽ വീണാൽ എന്തും പറയാമെന്നാണോ വിചാരം? അപ്പോൾ ബ്രാഹ്മണൻ കയർത്തു അയാളോട്, നിങ്ങളും അധർമ്മിയായിട്ടുള്ള കൃഷ്ണൻ്റെ കൂട്ടുകാരൻ തന്നെ. ഈ പുരത്തിലുള്ള ഒരൊറ്റ ആളിനോടും ഈ കൃഷ്ണന് കൂറില്ല. എത്രയെത്ര ജനങ്ങളെയാണ് അവൻ വധിച്ചൊടുക്കിയിരിക്കുന്നത്. എന്നിട്ടും ഇവൻ നിങ്ങൾക്ക് ദിവ്യനാണ് പോലും. ഈ നാട്ടിലുണ്ടാകുന്ന അനർത്ഥങ്ങളെക്കുറിച്ചൊന്നും ഈ കൃപണൻ ചിന്തിക്കുന്നില്ല. വെറും കഴുതകളെ പോലെ ജനങ്ങളിവിടെ കഴിയുന്നു. ഇവൻ ചെയ്യുന്നതെല്ലാം നല്ലതാണെന്ന് പറയാൻ കുറേ സ്തുതി പാഠകന്മാർ ഇവിടെ ഉണ്ട്. ഇവനാണോ സ്നേഹവത്സലൻ? പുറത്ത് കാണുന്ന കറുപ്പ് അകത്തും നിറഞ്ഞിരിക്കുന്ന ഒരു പാപിയാണവൻ. അപ്പോൾ കൃഷ്ണനെ ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ ഒന്നും കേൾക്കാത്ത മട്ടിൽ കപട നിദ്ര ഭാവിച്ചങ്ങനെ ഇരുന്നു. ഊഴിദേവൻ ക്രമത്തിലധികം ആഴിമാതാവിൻ കാന്തനെ പിഴച്ചധിക്ഷേപിക്കുന്നത് കേട്ടിട്ട് ഇവിടെ ആര് നിൽപ്പുണ്ട്? പാർത്ഥൻ അല്ലേ, അർജുനൻ നിൽക്കുന്നുണ്ട്. സഹിക്കാൻ പറ്റിയില്ല അർജുനനെ. പാർത്ഥൻ മുമ്പോട്ട് വന്നിട്ട് പറഞ്ഞു, ഹേ ബ്രാഹ്മണ, മതിയാക്കൂ അങ്ങയുടെ ദുർഭാഷണം. എന്തു പറഞ്ഞാലും അന്തണൻ എന്നുള്ള നിലയിൽ, ഒരു ബ്രാഹ്മണൻ എന്നുള്ള നിലയിൽ ക്ഷമിക്കുമെന്ന് കരുതി നിലവിട്ട് തുള്ളരുത്. ഒരു രാജാങ്കണമാണ് ഇതെന്ന് ഓർമ്മിക്കണം. ആയുസ് എത്തിയാൽ കുട്ടികൾ മരിക്കും. അതിന് ബാക്കിയുള്ളവരെന്ത് പിഴച്ചു? അങ്ങേക്ക് ഇനിയുണ്ടാകുന്ന പുത്രനെ എങ്ങനെയെങ്കിലും ഞാൻ രക്ഷിച്ചു തരാം, സമാധാനിക്കൂ. അപ്പോൾ അർജുനനോട് ചോദിക്കുകയാണ്, ആ ബ്രാഹ്മണൻ ചോദിക്കുകയാണേ, എടാ ഭോഷ, നീയാര്? ഇവിടെ ഇരിക്കുന്ന മഹാരഥന്മാരായിട്ടുള്ള ബലരാമൻ, പ്രദ്യുമ്നൻ, കൃതവർമാവ്, സാത്യകി മുതലായ യദുകുല നേതാക്കന്മാരെ അസാധ്യമായിട്ടുള്ള കാര്യമായതിനാലാണ് മിണ്ടാതിരിക്കുന്നത്, മൗനം ദീക്ഷിക്കുന്നത്. അപ്പം നീ ചാടിപ്പുറപ്പെട്ട് വേണ്ടാത്ത വീരവാദങ്ങളൊന്നും മുഴക്കണ്ട. ഈ വീരാഗ്നികളെ കൊണ്ട് സാധിക്കാത്ത കാര്യം നീ സാധിച്ചു തരാമെന്ന് പറയണത് നിന്റെ ഭോഷത്വമാണ്, വിഡ്ഢിത്താണ്. വേണ്ടാത്തതിനൊന്നും തുനിയണ്ട. അങ്ങനെ പറഞ്ഞപ്പോൾ അർജുനൻ പറയാണ്, ഹേ ശ്രേഷ്ഠ, ബ്രാഹ്മണ ശ്രേഷ്ഠ, അങ്ങ് സംശയിക്കേണ്ട, ഞാൻ യാദവനല്ല. പൂരുവംശ തിലകനും പുരുഹൂത തനയനും മധ്യപാണ്ഡവനുമായിട്ടുള്ള പാർത്ഥനാണ്. കൗരവയുദ്ധം ചെയ്യിച്ച വീരനായ ക്ഷത്രിയ യോദ്ധാവാണ് നാം. പരമശിവനെ തപസ് ചെയ്ത് പാശുപതാസ്ത്രം വാങ്ങിയ വീരപരാക്രമിയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്യാലനാണ്. അങ്ങനെയുള്ള വിജയനാണ് അങ്ങയോട് പറയുന്നത് 10ാമത്തെ കുട്ടിയെ രക്ഷിച്ചു തരാമെന്ന്.
അപ്പോൾ അയാൾ പറഞ്ഞു, മതി മതി, സന്തോഷമായി. അങ്ങ് വില്ലാളി വീരനായിട്ടുള്ള വിജയനാണെന്നറിയാതെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ക്ഷമിക്കണേ. എന്നാൽ ഞാൻ പോട്ടെ, സന്തോഷം. ബ്രാഹ്മണൻ അല്പം നടന്നതിന് ശേഷം തിരിച്ചു വന്ന് ചോദിച്ചു, അപ്പോഴേ ഒരു സംശയം, അങ്ങയെക്കൊണ്ട് സാധിച്ചില്ലെങ്കിലോ? ആയുസെത്തിയാൽ മരിക്കുമെന്ന് അപ്പോഴും പറയോ? അപ്പോൾ വിജയൻ പാർത്ഥൻ പറയാണ്, ഒട്ടും സംശയിക്കേണ്ട, 10-ാമത്തെ കുട്ടിയെ രക്ഷിച്ചു തരാമെന്ന് ഞാൻ സത്യം ചെയ്യുന്നു, പോരെ? മതി മതി, സന്തോഷമായി. അങ്ങനെ ഇതിങ്ങനെ കുറച്ചും കൂടി ബ്രാഹ്മണൻ കുറച്ചും കൂടി നടന്നിട്ട് വീണ്ടും തിരിച്ചു വരും. എന്നിട്ട് സംശയം ചോദിക്കുകയാണ്, സത്യം ചെയ്യുന്നു എന്ന് പറഞ്ഞതല്ലാതെ യഥാർത്ഥത്തിൽ സത്യം ചെയ്യണ്ടേ, അതല്ലേ ന്യായം? ശരി, അങ്ങയുടെ 10-ാമത്തെ കുട്ടിയെ രക്ഷിച്ച് തന്നില്ലെങ്കിൽ ഈ മഹാജനങ്ങൾ കേൾക്കെ ഞാൻ സത്യം ചെയ്യുകയാണ്, ഈ ഗാണ്ഡീവ ധനുസോടുകൂടി ഞാൻ അഗ്നിപ്രവേശം ചെയ്യുന്നതാണ്. ഇത് സത്യം സത്യം. അങ്ങയുടെ പത്നിക്ക് ഗർഭം തികയുമ്പോൾ വിവരം എന്നെ വന്നറിയിച്ചാൽ മതി, പിന്നത്തെ കാര്യം ഞാൻ ഏറ്റു. അർജുനൻ്റെ സത്യപ്രതിജ്ഞാ വേളയിൽ കൃഷ്ണൻ ആ സദസ്സിലുണ്ടായിരുന്നില്ല. അദ്ദേഹം നേരത്തെ തന്നെ അവിടെ നിന്നും തിരോധാനം ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹത്തിന് അറിയാം ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് മനഃപൂർവ്വം അവിടെ നിന്ന് അങ്ങ് പോയതാണ്. ബ്രാഹ്മണൻ സ്വന്തം ഗൃഹത്തിലെത്തി സർവ്വ വിവരവും ഭാര്യയെ ധരിപ്പിച്ചു. ഭൂസുരൻ്റെ ഭർത്സനങ്ങളെക്കുറിച്ചോ സവ്യസാചിയുടെ സത്യപ്രതിജ്ഞ, ആരാ സവ്യസാചി? അർജുനൻ അല്ലേ? അപ്പം സവ്യസാചിയുടെ സത്യപ്രതിജ്ഞയെക്കുറിച്ചോ ഒന്നും കമലനയനൻ അന്വേഷിച്ചില്ല, ഭഗവാൻ കൃഷ്ണൻ അന്വേഷിച്ചില്ല. അഹങ്കാരത്തോടു കൂടിയ അർജുന ശപഥത്തെക്കുറിച്ച് പലരും അങ്ങും ഇങ്ങൊക്കെ മന്ത്രിച്ചു, പക്ഷെ ആരും അതങ്ങനെ ഗൗനിച്ചില്ല. മാസങ്ങൾ ഏതാനും കഴിഞ്ഞു. വിപ്രൻ്റെ ആ പത്നി ഗർഭം ധരിച്ചു. 10-ാമത്തെ ഗർഭം. അത് 10 മാസം തികഞ്ഞ് പൂർത്തിയായി. ബ്രാഹ്മണൻ ഓടിക്കതച്ച് വിയർത്ത് സംഭ്രമത്തോടുകൂടി ഹസ്തിനപുരിയിലല്ലേ അർജുനൻ, അപ്പോൾ അവിടെ പോയിട്ട് അർജുനനെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, പാർത്ഥ വരൂ വരൂ, വേഗമാവട്ടെ, പത്നിക്ക് ഗർഭം പൂർത്തിയായിരിക്കണു, ഇനി ഒട്ടും താമസിക്കേണ്ട, വേഗം പുറപ്പെടുക. ദ്വാരകയിൽ പോയി ഭഗവാനെ ഒന്ന് കണ്ടിട്ട് പോയാൽ പോരെ? വിജയൻ ചോദിക്കുകയാണ്. അപ്പോൾ ബ്രാഹ്മണൻ പറയാ, വേണ്ട വേണ്ട, അതിനൊന്നും ഇപ്പം സമയമില്ല, വേഗം പുറപ്പെടുക. വിപ്രൻ ധൃതി കൂട്ടി. തക്ഷണം തന്നെ ഫൽഗുണൻ, അതായത് അർജുനൻ, ഭഗവാനെ ഉള്ളത്തിൽ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആയുധങ്ങളൊക്കെ എടുത്ത് ഈ ബ്രാഹ്മണൻ്റെ കൂടെ യാത്ര തിരിച്ചു. വേഗം നടക്കുക, താമസിച്ചു പോയ സർവം കുഴപ്പത്തിലാവും. ബ്രാഹ്മണൻ വഴി നീളം ഇങ്ങനെ ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ആ ബ്രാഹ്മണൻ്റെ വീട്ടിലെത്തി. അങ്ങനെ അർജുനൻ വിസ്മയനീയമായിട്ടുള്ള വിധത്തിലെ ദിവ്യ അസ്ത്രങ്ങളാൽ ഒരു ശരകൂടം നിർമ്മിക്കുകയാണ്. ഈ ശരങ്ങളെ കൊണ്ടൊരു ടെൻറ്റ് പോലെ അങ്ങോട്ട് ഉണ്ടാക്കി. ഒരു ചെറിയ ഉറുമ്പിന് പോലും അകത്ത് കടക്കാൻ പാടില്ലാത്ത വിധത്തിൽ അത്ര സുഭദ്രമായിട്ടുള്ള സൂക്ഷ്മവുമായിട്ടുള്ള ശില്പവൈദഗ്ധ്യത്തോടു കൂടിയാണ് ആ ഒരു ബാണപഞ്ചരം എന്ന് പറയാം, ആ ശരങ്ങളെ കൊണ്ടൊരു ടെൻറ്റ് തന്നെയാണ് നിർമ്മിച്ചത്. അതിൻ്റെ കവാടദ്വാരത്തിൽ, ആ വാതിലിൽ ഗാണ്ഡീവ ചാപം കുലച്ചു പിടിച്ചുകൊണ്ട് പാർത്ഥനും അങ്ങനെ നിന്നു.
പ്രസവത്തിൻ്റെ സമയം അടുത്തു. ആ പത്നിയെ, ആ ബ്രാഹ്മണൻ്റെ പത്നിയെ വയറ്റാട്ടികളൊക്കെ ആ ശരകൂടത്തിൽ പ്രവേശിപ്പിച്ചു, വാതിലും അടച്ചു. അങ്ങനെ അർജുനൻ വില്ലുവമ്പൊക്കെ ധരിച്ചിട്ട് അവിടെ ജാഗ്രതയോട് കൂടിയിട്ട് കാവൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ബ്രാഹ്മണനാണെങ്കിൽ ആകെ പരിഭ്രാന്തിയാണ്, ഇങ്ങനെ ഭാര്യ പ്രസവിക്കുകയോ ആ കുട്ടി മരിക്കുമോ എന്നുള്ള ആ ഒരു ടെൻഷനൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടെ വന്നിട്ട് അർജുനനോട് വന്ന് ചോദിക്കും, ഫൽഗുണ വല്ല സംശയമുണ്ടോ? അപ്പോൾ അർജുനൻ പറയും, അങ്ങ് ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ധൈര്യമായിട്ട് അവിടെ എങ്ങാനും മാറിയിരിക്കൂ, ഞാനല്ലേ ഇവിടെ നിൽക്കണത്. കുഞ്ഞിൻ്റെ ജീവനെ അപഹരിക്കാൻ ആരാണ് വരുന്നത് എന്നൊന്ന് കാണട്ടെ. യമൻ വന്നാലും ഈ ശരകൂടത്തിൽ കയറാൻ സാധ്യമല്ല. അങ്ങനെ ധനഞ്ജയൻ അർജുനൻ ധരണീസുരനെ ധൈര്യപ്പെടുത്തി, ഈ ബ്രാഹ്മണനെ ധൈര്യപ്പെടുത്തി എന്നർത്ഥം. കുഞ്ഞ് കരയുന്നത് കേൾക്കുന്നില്ലല്ലോ പാർത്ഥ. അപ്പോൾ അർജുനൻ പറഞ്ഞു, പ്രസവം നടന്നു കാണില്ല. അയ്യോ, പ്രസവിച്ചിട്ട് കുഞ്ഞിൻ്റെ ശരീരം പോലും ഇത്തവണ മറിഞ്ഞു പോയല്ലോ ഭഗവാനെ, ഇതെന്തൊരു മായ ദൈവമേ. അങ്ങനെ ഈ വയറ്റാട്ടിയുടെ ശബ്ദമാണ്, കരച്ചിലാണ് അകത്തു നിന്നും കേൾക്കണത്. ബ്രാഹ്മണൻ ചെവിയോർത്ത് ഞെട്ടി വിറച്ചു. എന്ത്? അപ്പോൾ ആ വയറ്റാട്ടി ഇങ്ങനെ പുറത്ത് വന്നിട്ട് പറയാണ്, പ്രസവിച്ചു, പക്ഷെ ആ ശരീരം, മറ്റത് ശവശരീരെങ്കിലും കാണുമല്ലോ, ഇതിപ്പോൾ ഒന്നും കാണാനില്ല. എങ്ങനെ മറിഞ്ഞോ എന്തോ, ഇങ്ങനെ ഒരു അത്ഭുതം കണ്ടിട്ടേയില്ല. അങ്ങനെ ആ ഭൂസുരൻ, ആ ബ്രാഹ്മണൻ നിന്ന നിൽപ്പിൽ വെട്ടിയിട്ട മരം പോലെ നിലത്ത് വീണുപോയി. ബോധം മറിഞ്ഞിട്ട് അവിടെ വീണു. എന്നിട്ടോ കുറച്ച് കഴിഞ്ഞപ്പോൾ ബോധം കിട്ടി തിരിച്ചു വന്നു. കോപാന്ധനായിട്ട് അയാൾ ചാടി എഴുന്നേറ്റു. അർജുനനും ഈ നിർജീവായിട്ട് നിൽക്കുകയാണ്. അർജുനൻ എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയില്ല. അർജുനൻ ഇങ്ങനെ ഒരു അടി പ്രതീക്ഷിച്ചില്ല. അങ്ങനെ രോഷാകുലനായിട്ട് ബ്രാഹ്മണൻ അർജുനനോട് പറയുകയാണ് പരുഷായിട്ട്, എന്തെല്ലാമാണ് പാർത്ഥനെ പറഞ്ഞത്? എടാ മൂഢ, നാണം കെട്ട ജളപ്രഭോ, വഞ്ചകനായിട്ടുള്ള മനുഷ്യാധമ, പ്രൗഢിയോടുകൂടിയ നിന്റെ പൊങ്ങച്ചം കേട്ട് വിശ്വസിച്ച ഞാനാണ് പമ്പര വിഡ്ഢി. മഹാരഥന്മാരായിട്ടുള്ള രാമകൃഷ്ണന്മാർക്കും പ്രദ്യുമ്ന അനിരുദ്ധന്മാർക്കും ഉദ്ധവരെ, സാത്യകി, കൃതവർമാവ്, സാമ്പൻ, സാരണൻ തുടങ്ങിയ യോദ്ധാക്കൾക്കും കഴിയാത്ത കാര്യത്തിന് നീ ചാടി പുറപ്പെടേണ്ട, വേണ്ട വേണ്ട എന്ന് എത്ര തവണ ഞാൻ പറഞ്ഞു, നീ അത് കേട്ടോ? പിന്നെയും ബ്രാഹ്മണൻ തുടരുകയാണ് കേട്ടോ. എന്താണ്? അർജുനനെ കളിയാക്കിക്കൊണ്ട് പറയാണ്, ഞാൻ പൂരുവംശത്തിൽ പിറന്ന മഹാവീരനാണ്, കാലാരിയോട് കലഹിച്ച് പാശുപതാസ്ത്രം വാങ്ങിയവനാണ്, കൗരവസേന മുഴുവനും സംഹരിച്ചവനാണ്, ഇന്ദ്രപുത്രനാണ്, വില്ലാളി വീരനാണ്. അങ്ങനെ എന്തൊക്കെ വീരവാദങ്ങൾ മുഴക്കി നീ ഞെളിഞ്ഞു. അവിടെ ഇരുന്നവരാരെങ്കിലും നിന്റെ ഭള്ള് വാക്കുകൾ കേട്ടിട്ട് ഒരക്ഷരം ഉരിയാടിയോ? അവർ നാണിച്ച് തലകുനിച്ച് കളഞ്ഞു. നിന്റെ മധ്യ പാണ്ഡവൻ്റെ വീര്യമൊക്കെ എവിടെ ഇപ്പോൾ? നിന്റെ അഹങ്കാരത്തിൻ്റെ ഫലം നീ അനുഭവിക്കണം. തീയിൽ ചാടി അതിൽ കിടന്ന് നീ വെന്ത് ചാമ്പലാകണം. നീ ഓടാൻ തുടങ്ങേണ്ട, നിന്നെ തീയിലിട്ട് ചുടാതെ ഞാൻ അടങ്ങില്ല. മേലാൽ ആരെയും നീ ഇങ്ങനെ കബളിപ്പിക്കരുത്. എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചു തരണമെന്നും പറഞ്ഞ് നിൻ്റെ അടുക്കൽ വന്ന് ആരെങ്കിലും അപേക്ഷിച്ചോ? ഞാൻ ചോദിച്ചിരുന്നോ നിന്നോട്? നിന്റെ വാക്ക് കേട്ട് വിശ്വസിച്ചത് മൂലം കുഞ്ഞിൻ്റെ ശരീരം പോലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. എടാ, ഡമ്പ് കൊണ്ട് ഞെളിഞ്ഞ് നടന്നാൽ വമ്പനാകില്ല. അങ്ങനെയൊക്കെയുള്ള ഈ ബ്രാഹ്മണൻ്റെ ദുർഭാഷണങ്ങൾ കേട്ട് അപമാനിതനായിട്ട് ജാള്യതയിലെ മുഴുകി ഈ അർജുനൻ ഈ ബ്രാഹ്മണനോട് പറഞ്ഞു, അങ്ങ് സംശയിക്കേണ്ട, സത്യം പരിപാലിക്കാൻ ഞാൻ തയ്യാറാണ്. അതിനു മുമ്പ് പ്രേതലോകത്ത് പോയി കുട്ടിയെ ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ഇതും പറഞ്ഞിട്ട് അർജുനൻ ഈ യോഗ ഐശ്വര്യങ്ങളാൽ നേരെ, അദ്ദേഹത്തിന് അതിനുള്ള കഴിവൊക്കെ ഉണ്ട്, അന്ധകപുരിയിലേക്ക് തിരിച്ചു. അവിടെ ചെന്ന് പ്രേതനാഥനെ, ആ യമദേവനെ കണ്ട് ഭൂദേവസുതന്മാരെക്കുറിച്ച് അന്വേഷിച്ചു. ഇങ്ങനെയുള്ള കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടി വന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. തൻ്റെ പുത്രനായിട്ടുള്ള യുധിഷ്ഠിരൻ്റെ അനുജനാണല്ലോ, യുധിഷ്ഠിരൻ്റെ പിതാവ് അച്ഛനാണല്ലോ യമദേവൻ. അപ്പോൾ അങ്ങനെയുള്ള യുധിഷ്ഠിരൻ്റെ അനിയനാണെന്നുള്ള നിലയിലെ അർജുനനോട് യമധർമ്മൻ പ്രത്യേക വാത്സല്യമൊക്കെ കാണിച്ചു. അദ്ദേഹം അവിടുത്തെ കണക്ക് ഗ്രന്ഥമായിട്ടുള്ള, അങ്ങനെ ഒരു ഗ്രന്ഥമുണ്ടെന്നറിയാലോ, അഗ്രസന്ധാനി, അത് മുഴുവൻ പരിശോധിച്ചു. അപ്പോൾ അടുത്ത അവസരത്തിൽ ഒന്നും ഒരു ബ്രാഹ്മണക്കുട്ടിയും അവിടെ ചെന്നിട്ടില്ല എന്ന് മനസ്സിലായി. അങ്ങനെയൊരു രേഖയൊന്നും അവിടെ കാണാനില്ല. അതിനും പുറമേ അങ്ങനെ ഒരു പൈതൽ അവിടെ വന്നതായും ആർക്കും അറിവില്ല. പ്രേതപുരിയിൽ നിന്നും പിന്നീട് പാതാളത്തിലും ഇന്ദ്രലോകത്തും അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഈ അർജുനൻ ആ കുട്ടിയെ അന്വേഷിച്ച് ഓടി നടന്നു, ഒരിടത്തും കണ്ടു കിട്ടിയില്ല. നിരാശനായിട്ട് ഒടുവിൽ സത്യപരിപാലനാർത്ഥം അഗ്നിയിൽ പതിക്കാൻ തന്നെ ധനഞ്ജയൻ തീരുമാനിക്കുകയാണ് അർജുനനെ. അങ്ങനെ ചിതയൊക്കെ കൂട്ടി അഗ്നി ആളി കത്തിച്ചു. അർജുനൻ അഗ്നിപ്രവേശം ചെയ്യുന്നത് കാണാൻ ആളുകളും വളരെ കൂടിയിട്ടുണ്ട്. അപ്പോൾ വേഗം ആവട്ടെ എന്ന് വിളിച്ചു പറഞ്ഞിട്ട് വൈരാഗ്യത്തോടെ ഈ ദേഷ്യത്തോടെ ബ്രാഹ്മണൻ ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫൽഗുണൻ അർജുനൻ ഗാണ്ഡീവ ചാപങ്ങളൊക്കെ ധരിച്ച് പാവകനെ, അതായത് അഗ്നിദേവനെ 7 പ്രദക്ഷിണമൊക്കെ ചെയ്ത് അതിൽ ചാടുവാനായിട്ട് മുമ്പോട്ട് അടുത്തപ്പോൾ പെട്ടെന്ന് മന്ദസ്മിതം പൊഴിച്ചുകൊണ്ട്, മന്ദഹാസം പൊഴിച്ചുകൊണ്ട് മരതക മണിവർണ്ണൻ, അതാരാ? ശ്രീകൃഷ്ണ ഭഗവാനല്ലേ, പുറകിൽ വന്ന് അർജുനൻ്റെ വിജയൻ്റെ കരം പിടിച്ചിട്ട് പുറകോട്ട് തള്ളി മാറ്റിക്കൊണ്ട് പറയാണ്, അർജുന, എന്ത് സാഹസാണ് നീ കാണിക്കാൻ പോണത്? അഹങ്കാരിയായിട്ടുള്ള ഈ ബ്രാഹ്മണന് വേണ്ടിയിട്ട് നിന്റെ ജീവനെ നീ ബലിയർപ്പിക്കുകയാണോ? അദ്ദേഹത്തിൻ്റെ പാപശക്തി കൊണ്ടാണ് ഈ പുത്രദുഃഖം ഇങ്ങനെ അനുഭവിക്കുന്നത്. 9 തവണ വന്ന് കരഞ്ഞിട്ടും ആരും ശ്രദ്ധിക്കാതിരുന്നത് ഈ ബ്രാഹ്മണൻ്റെ പുണ്യക്കുറവ് കൊണ്ടാണ്. അങ്ങനെ ഇരിക്കെ നീ കയറിയിട്ട് സത്യം ചെയ്തത് നിന്റെ അഹങ്കാരമല്ലേ? ഇതിൻ്റെ ഫലം നീ അനുഭവിക്കുക തന്നെ വേണം. വരൂ.
അങ്ങനെ ഇന്ദിരാരമണൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇന്ദ്രൻ്റെ പുത്രനായിട്ടുള്ള അർജുനനെ രഥത്തിൽ പിടിച്ച് കയറ്റി നേരെ പശ്ചിമദിക്ക് ലക്ഷ്യമാക്കിയിട്ട് യാത്ര തിരിച്ചു. അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് ബ്രാഹ്മണൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. പുരങ്ങളും നഗരങ്ങളും രാജ്യങ്ങളും വനങ്ങളും പർവ്വതങ്ങളും കടന്ന് അപ്പുറം കണ്ട മഹാസാഗരങ്ങളും തരണം ചെയ്തിട്ട് വായു വേഗത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആദിത്യൻ സൂര്യദേവൻ പ്രകാശിക്കാത്തതും അന്ധകാരാവൃതമായതുമായിട്ടുള്ള ലോകാലോക ശൈലതലത്തിൽ, അവിടെ സൂര്യൻ ഉദിക്കില്ല, എപ്പോഴും ഇരുട്ടാണ്, അങ്ങനെയുള്ളൊരു ലോകത്തെത്തി. കുറ്റാകൂറ്റി ഇരുട്ട് മൂലം ഒന്നും കാണാൻ വയ്യാതെ ആയപ്പോൾ ഭഗവാൻ തൻ്റെ സുദർശന ചക്രത്തെ തിരുവുള്ളത്തിലിങ്ങനെ വിചാരിച്ചു. അപ്പോഴോ തൽക്ഷണം തന്നെ അത് പ്രത്യക്ഷപ്പെട്ടു. ആ തൃചക്രത്തിൻ്റെ ഉജ്ജ്വല പ്രഭയിലെ ആകെ ആ അന്ധകാരമൊക്കെ ആകെ മാറി പ്രകാശമാനായി. അവിടെ തടസ്സങ്ങളൊന്നുമില്ലാതെ അവർ പിന്നെയും യാത്ര തുടർന്നു. ഒടുവിലെ ഉത്തുംഗ വെള്ളിത്തരംഗങ്ങൾ ഉയർന്നിളകി മറയുന്ന ക്ഷീരസാഗരത്തിൻ്റെ തീരത്തെത്തി, അല്ലേ, പാൽക്കടൽ അവിടെ അതിൻ്റെ തീരത്തെത്തി. അതിൻ്റെ മധ്യത്തിൽ മണിരത്ന പരിശോഭിതമായിട്ട് വളരെ ഭംഗിയോട് കൂടിയിട്ട് വിളങ്ങുന്ന വൈകുണ്ഠപുരിയെയും അതിൽ 1000 ഫണങ്ങളുള്ള നാഗത്തിൻ്റെ മുകളിൽ കിടക്കുന്ന ആരെയാണ് കണ്ടത്? വിരാട പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനെയും അവർ കാണുകയാണ്. ആരാ? ശ്രീകൃഷ്ണനും അർജുനനും. തത്സമയം കൃഷ്ണനിൽ നിന്നും ഒരു അത്ഭുത പ്രഭ വിഷ്ണുവിലെ വിലയം പ്രാപിക്കുന്നത് ദർശിച്ച് ജിഷ്ണു, അതാരാ ജിഷ്ണു? അർജുനൻ അല്ലേ. ജിഷ്ണു ഭക്തി പരവശനായി കൈകൂപ്പി നിന്നു പോവാണ് അവിടെ. താൻ വൈകുണ്ഠത്തിൽ വന്നിരിക്കുകയാണോ എന്ന് അവിടെ പാർത്ഥൻ വിസ്മയപൂർവ്വം വിചാരിച്ചു. അങ്ങനെ മണിരത്ന വിരാജിതായിട്ടുള്ള പൊൻകിരീടവും മകരകുണ്ഡലവും കൗസ്തുഭാദി ദിവ്യഹാരങ്ങളും ശ്രീവത്സാങ്കിത തിരുമറുകും സുദർശനാദ്യ ആയുധങ്ങളും കടകകങ്കണ കാഞ്ചി തുടങ്ങിയ രത്നാഭരണ വിഭൂഷണങ്ങളും ചേർന്ന് വിളങ്ങുന്ന ശ്രീവല്ലഭൻ്റെ കാർക്കൊണ്ടൽ പൂമേനിയും മുനിജനസേവിത പുണ്യവിലാസവും മലർമാനിനി മംഗള സാമീപ്യവും സഹസ്രഭണതൽപ്പവും പാലാഴിയുടെ അപ്രമേയ പരിരമ്യതയും എല്ലാം കണ്ടിട്ട് ആകെ പുളകിതനായിട്ട് നിന്നുപോയി. ആരാ? അർജുനൻ. അതേവരെ അർജുനൻ അങ്ങനെ ഒരു രൂപം, ഈ നിർജ്ജരസേവിതനായിട്ടുള്ള ജനാർദ്ദനനെ അർജുനൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോഴേ അതേവരെ തൻ്റെ അടുത്തുണ്ടായിരുന്ന കൃഷ്ണനെയും തത്സമയം പാർത്ഥൻ തൻ്റെ അരികിൽ കണ്ടില്ല. പിന്നെ നിമിഷമാത്രയിലെ ഭഗവാൻ അർജുനൻ്റെ സാമീപ്യം പ്രാപിച്ചു. രണ്ടുപേരും ഈ ദണ്ഡനമസ്കാരം ചെയ്തു മഹാവിഷ്ണുവിൻ്റെ മുന്നിൽ. ശ്രീനാരായണമൂർത്തി ചാരുമന്ദഹാസാഞ്ചിത വദനനായിട്ട് അരുളി ചെയ്യാണ്, വളരെ മന്ദസ്മിതത്തോടു കൂടി പറയുകയാണ്, ഹേ കൃഷ്ണ, അങ്ങ് ഞാൻ തന്നെയാണ്, എൻ്റെ പൂർണ്ണ അംശമാണ്. എങ്കിലും അങ്ങ് ഭൂലോകത്തിൽ കാണിക്കുന്ന അത്ഭുത വിലാസങ്ങൾ എന്നെക്കൊണ്ടുപോലും പ്രകാശിപ്പിക്കാൻ സാധ്യമല്ല കേട്ടോ. അങ്ങയുടെ മഹനീയ മാഹാത്മ്യങ്ങൾ സനക നാരദാദി മുനികൾ ഇവിടെ വന്ന് വാഴ്ത്തുന്നത് കേട്ട് എൻ്റെ സർവ്വകലാപൂർണമായിട്ടുള്ള മനുഷ്യാകൃതി ഒന്ന് കാണാൻ ഞാൻ ആഗ്രഹിച്ചു. തൻ്റെ തന്നെ മറ്റൊരു ഭാവം കാണാൻ ആർക്കും ആഗ്രഹം തോന്നുമല്ലോ. താൻ തന്നെ മറ്റൊരു വേഷം അണിഞ്ഞാൽ അത് കാണുവാനും ആർക്കും ആഗ്രഹം തോന്നും. ആ നിലയിലാണ് എൻ്റെ തന്നെ മനുഷ്യരൂപമായിട്ടുള്ള അങ്ങയെ കാണാൻ ഞാൻ ആഗ്രഹിച്ചത്. ഈ നാൻമുഖനെ ബ്രഹ്മാവിനെ മായയാൽ മയക്കിയതും മന്മധാരിയായിട്ട് സമരം ചെയ്തതും ഇന്ദ്രൻ്റെ ദർപ്പടക്കിയതൊക്കെ അപ്പപ്പോ ഞാൻ അറിഞ്ഞിരിക്കണു. അതുപോലെ പാർത്ഥൻ്റെ സാമർഥ്യത്തെക്കുറിച്ചും ഞാൻ കേട്ട് സന്തോഷിച്ചു. നിങ്ങൾ നരനാരായണന്മാരാണ്. നിങ്ങൾ രണ്ടുപേരെയും ഒന്നിച്ച് കാണാനുള്ള ആഗ്രഹത്താൽ നിങ്ങളെ ഇവിടെ വരുത്താൻ വേണ്ടിയിട്ട് ആ ബ്രാഹ്മണൻ്റെ കുമാരന്മാരെ അപഹരിച്ചുവെന്ന് മാത്രം. ലോകനാഥനായ എനിക്ക് ഞാൻ തന്നെയായ കൃഷ്ണനെയും എൻ്റെ തന്നെ അംശമായിട്ടുള്ള അർജുനനെയും കാണുന്നതിനെ ഇവിടെ വരുത്തണോ, അല്ലാതെ കണ്ടുകൂടെ എന്ന് തോന്നാം. ഞാൻ മറ്റൊരു വേഷം അവലംബിച്ച് നടനം ചെയ്താൽ ആ വേഷം എങ്ങനെ ഇരിക്കുന്നു എന്നറിയാൻ എനിക്ക് ആഗ്രഹമില്ലേ? ആ ആഗ്രഹം തന്നെയാണ് എൻ്റെ മറ്റൊരു രൂപമായിട്ടുള്ള കൃഷ്ണനെ കാണാൻ പ്രേരിപ്പിച്ചതെന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയാണ്. അതിന് ആ വിപ്രബാലന്മാരെ അപഹരിക്കാൻ കാരണമുണ്ട്. ആ ബ്രാഹ്മണൻ കൃഷ്ണഭക്തനൊന്നുമല്ല, അഹങ്കാരിയും പാപിയുമാണ്. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ആ മരിച്ച കുഞ്ഞിൻ്റെ ജഡവും പേറിക്കൊണ്ട് അവൻ ദ്വാരകാ ഗോപുര ദ്വാരത്തിൽ വന്ന് ഭക്തിയോടുകൂടി വന്നവനൊന്നുമല്ല അവനവിടെ. കൃഷ്ണന് അപ്പോൾ തോന്നിയ വിചാരം എൻ്റെ മനസ്സിലേക്കും പകർന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ കുട്ടികളെയെല്ലാം ഞാൻ അപഹരിച്ചത്. ഈ കുഞ്ഞുങ്ങളെ തിരിച്ച് അവന് കിട്ടുമ്പോൾ അപ്പോൾ മുതൽ അവൻ ഭക്തനായിട്ട് തീരും. കൃഷ്ണമഹത്വവും കീർത്തിയും ഉയരുകയും ചെയ്യും. അർജുന, നിന്റെ അഹങ്കാരം കെടുത്താൻ വേണ്ടി നിന്നെക്കൊണ്ട് ശപഥം ചെയ്യിച്ചതും കൃഷ്ണൻ തന്നെയാണ്. ആ ശപഥാണ് നിങ്ങളിവിടെ വരാൻ കാരണം ആയത്. എല്ലാം കൃഷ്ണമായ തന്നെ. മഹാവിഷ്ണു ഇത്രയും പറഞ്ഞിട്ട് പിന്നെ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, അങ്ങയുടെ അവതാര ഉദ്ദേശം മിക്കവാറും തീർന്നു കഴിഞ്ഞിരിക്കണു. ഇനി എന്നിൽ വന്ന് വിലയം പ്രാപിക്കാൻ താമസിക്കണ്ട കേട്ടോ. അങ്ങനെ സർപ്പശായി വളരെ സന്തോഷത്തോടുകൂടി അരുളി ചെയ്തതിന് ശേഷം 10 കുട്ടികളെയും അവരെ ഏൽപ്പിച്ചു. 2 ദിവസത്തെ പ്രായമുള്ള പൈതൽ മുതൽ, അതായത് ഒരു കുട്ടി ഇപ്പം അടുത്ത് മരിച്ചിട്ടുണ്ടല്ലോ, അത് മുതൽ വിവിധ പ്രായത്തിലുള്ള കുമാരന്മാരായിരിക്കണു അവരെ. കൃഷ്ണൻ ഒരു ബാലൻ്റെ അടുത്ത് ചെന്നിട്ട്, കുഞ്ഞെ, നിൻ്റെ അച്ഛൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ ആ കുട്ടി? അവൻ വൈകുണ്ഠപതിയെയാണ് തൊട്ട് കാണിച്ചത്.
മറ്റൊരു കുട്ടിയോട് നിൻ്റെ അമ്മ ആരാണെന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മി ദേവിയെ ചൂണ്ടിക്കാണിച്ചു. അത്രയും സ്നേഹത്തോടു കൂടി അവരെ വളർത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. ആ കുട്ടികൾക്ക് ആർക്കും കൃഷ്ണ അർജുനന്മാരുടെ കൂടെ പോവാൻ തന്നെ സമ്മതമായിരുന്നില്ല. അവർ വിതുമ്പി വിതുമ്പി കരഞ്ഞുകൊണ്ടാണ് ഓടിയൊളിക്കാനൊക്കെ ശ്രമിച്ചു. എന്നിട്ട് 10-ാമത്തെ പൈതൽ മാത്രം പാർത്ഥൻ്റെ കയ്യിലുണ്ട്. അത് കണ്ട് അനന്തശായി തൻ്റെ വിഷ്ണുമായ ആ ബാലകിശോരന്മാരിലേക്ക് സംക്രമിപ്പിക്കുകയാണ്. തൽക്ഷണം തന്നെ അവർ കൃഷ്ണ അർജുനന്മാരുടെ കൂടെ പോവാൻ സന്തോഷത്തോടെ അടുത്ത് വന്നു. പാലാഴിനാഥനെയും പാൽക്കടൽ മങ്കയെയും ഒക്കെ വണങ്ങി കുട്ടികളെയും കൊണ്ട് നരനാരായണന്മാർ രഥത്തിൽ കയറി യാത്ര തിരിച്ചു. അടുത്ത ദിവസം ബ്രാഹ്മണ ഗൃഹത്തിൽ അവർ എത്തിച്ചേർന്നു. ഒരു കുട്ടിക്ക് പകരം 10 കുട്ടികളെയും ആണ് ആ ബ്രാഹ്മണൻ അർജുനൻ കൊടുത്തതേ. അയാൾ അനുഗ്രഹങ്ങളൊക്കെ നൽകി ക്ഷമായാചനമൊക്കെ ചെയ്യുന്നത് കണ്ട് കൃഷ്ണൻ ഇങ്ങനെ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. അനന്തരം കൃഷ്ണൻ്റെ മുമ്പിൽ തൊഴുതുകൊണ്ട് അയാൾ അപേക്ഷിക്കുക, ഭഗവാനെ, അറിവില്ലാതെ അടിയൻ ചെയ്തു പോയ അപരാധങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ കൃഷ്ണൻ പറയാണ്, ഹേ ബ്രാഹ്മണ, അഹങ്കാരം ആർക്കും നല്ലതല്ല. എൻ്റെ ഗോപുരവാതുക്കൽ വന്ന് 9 തവണ കരഞ്ഞപേക്ഷിച്ചതിൻ്റെ ഫലമായിട്ട് അങ്ങയുടെ കുട്ടികളെ പാർത്ഥനെ കൊണ്ട്, വിജയനെ കൊണ്ട് ഞാൻ തരുവിക്കുകയാണ്. അങ്ങയുടെ പുണ്യത്തിൻ്റെ ഫലമല്ല ഇത്. എന്നോട് ആര് എന്ത് ആവശ്യപ്പെടുന്നുവോ അവൻ്റെ പാപപുണ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഞാൻ അവന് അത് ദാനം ചെയ്യും. ഇനിയെങ്കിലും താൻ ബ്രാഹ്മണനാണ് എന്നുള്ളതൊരു അഭിമാനവും അഹങ്കാരവും ഒക്കെ വെടിഞ്ഞ് ഭക്തനായ ഒരു മനുഷ്യനായിട്ട് ജീവിക്കാൻ ശ്രമിക്കൂ. അങ്ങനെ കൃഷ്ണനും അർജുനനും ഒക്കെ അവിടെ നിന്നും നിർഗമിച്ചു. അതിനുശേഷം ആ ബ്രാഹ്മണൻ ഒരു വലിയ ശ്രീകൃഷ്ണ ഭക്തനായിട്ട് സദാസമയം ഭഗവാന്റെ മഹിമാവിശേഷങ്ങളെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് പരമഹംസനെ പോലെ ജീവിതശിഷ്ടം കഴിച്ചുകൂട്ടി. ഇതാണ് കഥ സന്താനഗോപാലം. അപ്പോൾ ഇവിടെ യാതൊരു പ്രതിഫലേച്ഛയും കൂടാതെ കുചേല ബ്രാഹ്മണൻ, നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു അല്ലേ സുദാമാവിൻ്റെ കഥ. അപ്പോൾ ആ സുദാമാവ് കൃഷ്ണനെ ഭക്തിപൂർവം വന്ദിച്ചു, പ്രതിഫലേച്ഛയൊന്നും കൂടാതെ. പ്രതിഫലേച്ഛയോട് കൂടി സന്താനഗോപാല ബ്രാഹ്മണൻ കൃഷ്ണനെ നിന്ദിച്ചു. രണ്ടു പേർക്കും അവരവരുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു കൊടുത്തു. കൃഷ്ണഭക്തിയുടെ സർവോത്കൃഷ്ടമായിട്ടുള്ള മഹത്വം അതാണ്. ആര് ഭഗവാനെ പ്രാർത്ഥിക്കുന്നുവോ ആ പ്രാർത്ഥനയുടെ ഫലം അവന് ലഭിക്കുക തന്നെ ചെയ്യും. ഇന്ന് ഇത്രമാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.